ശബരിമല ദ്വാരപാലക ശില്പങ്ങൾ പൊതിഞ്ഞ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് malabar Devaswom Board ഇലും സ്വർണം കാണാനില്ലെന്ന പരാതി ഉയർന്നത്. ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിലെ ഉരുപ്പടികളാണ് കാണാതായത്. ക്ഷേത്രത്തിൽ നിന്നും കാണാതായ സ്വർണ്ണാഭരണങ്ങൾ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദൻ ഇതുവരെയും മടക്കി നൽകിയില്ല. സ്വർണ്ണാഭരണം പതിനൊന്ന് മണിക്ക് മുമ്പായി ക്ഷേത്രം ഓഫീസിൽ എത്തിക്കാമെന്നായിരുന്നു മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദൻ അറിയിച്ചിരുന്നത്. എന്നാൽ സ്വർണം തിരികെ എത്തിക്കാത്തതിനെ തുടർന്ന് ക്ഷേത്രം അധികൃതർ പോലീസിൽ പരാതി നൽകി. പരാതി നൽകാൻ വൈകിയെന്നാരോപിച്ച് ബി ജെ പിയും കോൺഗ്രസും ക്ഷേത്രത്തിലേക്ക് പ്രതിഷേധവുമായി രംഗത്തെത്തി. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഈ ശബരിമല വിവാദത്തിന് പിന്നാലെയാണ് Malabar Devaswom Board ഇലെയും സമാനമായ, അതായത് സ്വർണം കാണാനില്ലെന്ന പരാതി ഉയർന്നു വന്നത്. ഇന്ന് പതിനൊന്ന് മണിക്ക് മുൻപായി ഈ ഈ സ്വർണം എത്തിക്കാമെന്ന് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിരുന്നെങ്കിലും ഇതുവരെ എത്തിച്ചിട്ടില്ല. ഈ ക്ഷേത്രം അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ഇനി എന്തായിരിക്കും തുടർ നടപടി?
ആ ടോമോ, വലിയ ഒരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. കാരണം മൂന്നാല് വർഷത്തോളം ഈ ഈ ഈ ക്ഷേത്രത്തിൽ ജോലി നോക്കിയിരുന്ന ആളാണ് വിനോദൻ എന്ന ആൾ. അയാൾ ഈ അവിടുത്തെ സേവനം പൂർത്തിയാക്കി കൊയിലാണ്ടിയിലെ പിഷാരിക്കാവ് ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറായി പോയി. ഇതേ തുടർന്ന് പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനമേറ്റു. അദ്ദേഹമാണ് ഈ നിലവിലുള്ള ആസ്തിയും ഇതുമായി ബന്ധപ്പെട്ട കണക്കുകളും ലോക്കറിലുള്ള സ്വർണവുമൊക്കെ പരിശോധിച്ചപ്പോൾ ഈ സ്വർണ്ണാഭരണങ്ങൾ അവിടെ ഇല്ല എന്ന് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഈ സ്വർണ്ണാഭരണങ്ങളുമായി ബന്ധപ്പെട്ട കണക്കുകൾ ഏൽപ്പിക്കണം, ഈ ഉരുപ്പടികൾ നേരിട്ട് ബോധ്യപ്പെടുത്തണം എന്നീ ആവശ്യങ്ങൾ പറഞ്ഞു. പക്ഷേ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും ഈ സമയപരിമിതിയൊക്കെ മൂലം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതിനുശേഷം അയാൾ വരികയും ചെയ്തില്ല. ആ എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥലം മാറിപ്പോയി. പിന്നീട് അടുത്ത എക്സിക്യൂട്ടീവ് ഓഫീസർ വന്നപ്പോഴും ഈ സ്റ്റോക്ക് രജിസ്റ്ററും ഈ ലോക്കറും തമ്മിലുള്ള അന്തരമൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും ഈ കണക്കുകൾ ബോധ്യപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോഴും ഒരു പ്രതികരണം ഉണ്ടായില്ല. പിന്നീട് മൂന്നാമത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ ജോലി നോക്കുന്നത്. അദ്ദേഹമാണ് നിർബന്ധമായും ഈ ഈ കണക്കുകൾ ശരിയാക്കണം എന്ന് പറഞ്ഞ് ഒരു ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ അപ്പോഴും ഈ വിനോദന്റെ ഭാഗത്തുനിന്നും ഒരു അനുകൂലമായ പ്രതികരണം ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് ദേവസ്വം ബോർഡിനെ ഇക്കാര്യം, malabar Devaswom Board ഇനെ ഇക്കാര്യങ്ങൾ അറിയിക്കുകയും അതിൽ ഒരു കണക്കെടുപ്പ് നടത്തുകയും ചെയ്ത്. ഈ കണക്കെടുപ്പിനൊടുവിൽ കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിന് വിനോദൻ ഈ ക്ഷേത്രത്തിലെത്തുകയും കുറച്ച് ആഭരണങ്ങൾ നൽകുകയും ചെയ്തു. അതിനുശേഷം അവശേഷിക്കുന്ന ആ സ്വർണം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ നൽകാമെന്നാണ് അധികൃതരെ അറിയിച്ചത്. പക്ഷേ ഇന്ന് പന്ത്രണ്ട് മണിവരെ ഈ ക്ഷേത്രം അധികൃതർ അദ്ദേഹത്തിനായി കാത്തിരുന്നെങ്കിലും എത്തുകയോ ഈ സ്വർണ്ണാഭരണങ്ങൾ നൽകുകയോ ചെയ്തില്ല. ഇതേ തുടർന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ ഇപ്പോൾ പോലീസിന്, ബാലുശ്ശേരി പോലീസിനെ സംബന്ധിച്ച പരാതി നൽകിയിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത് പവനോളം വരുന്ന ആഭരണങ്ങൾ ഈ ക്ഷേത്രത്തിൽ കാണിക്കയും മറ്റുമൊക്കെ ഈ ഭക്തർ സമർപ്പിക്കുന്ന താലി അടക്കമുള്ള അത്തരം ആഭരണങ്ങളാണ് ഇതിൽ ഏറിയ പങ്കും. അത്തരത്തിലെ ആഭരണങ്ങൾ ഉൾപ്പെടെയാണ് ഇരുപത് പവൻ നഷ്ടമായി എന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ മുതൽ തന്നെ ഇത്തരം ഒരു പരാതി നൽകാതിരുന്നതിൽ ഈ ദേവസ്വം അധികൃതരുടെ ഒത്താശയുണ്ട്. എല്ലാ കാലങ്ങളിലും എത്തിയ ഉദ്യോഗസ്ഥർ ഇതിന് ഒത്താശ ചെയ്യുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളുമായി ബി ജെ പി സ്ഥലത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന് ഈ പതിനൊന്ന് മണി കഴിഞ്ഞ് ഒരു മണിക്കൂർ പോലും നൽകാൻ ഒരു സാങ്കത്യവുമില്ല. അതുകൊണ്ട് അടിയന്തരമായി പരാതി നൽകണമെന്നാവശ്യപ്പെട്ട് എക്സിക്യൂട്ടീവ് ഓഫീസറെ ഉപരോധിക്കുകയും അദ്ദേഹത്തിൻ്റെ ഓഫീസിലേറെ നേരം കുത്തിയിരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നൊക്കെയാണ് പോലീസിൽ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായത്. കോൺഗ്രസും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇന്നലെ വരെ കാര്യങ്ങളോട് പ്രതികരിച്ചിരുന്ന അല്ലെങ്കിൽ സ്വർണം നൽകാനായി താൻ ആ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്ന് പറഞ്ഞിരുന്ന വിനോദിന്റെ ഫോൺ ഇന്ന് രാവിലെ മുതൽ സ്വിച്ച് ഓഫാണ്. അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നാണ് ക്ഷേത്രം അധികൃതരും പറയുന്നത്. എന്തായാലും ഇനിയൊരു കേസ് എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ആദ്യം തന്നെ എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ട എന്ന ഒരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രജിസ്റ്ററുകൾ പരിശോധിക്കണം.
യെസ്, വ്യക്തമാണ്.
തിരിച്ചു നൽകിയ ഉരുപ്പടികൾ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ബാലുശ്ശേരി കോട്ട പരദേവത ക്ഷേത്രത്തിലെ ഉരുപ്പടികൾ കാണാതായ സംഭവത്തിൽ പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ വിനോദിന് എന്തുകൊണ്ടാണ് ഇതുവരെയും ഈ പറഞ്ഞ സമയവും പിന്നിട്ടിട്ടും സ്വർണം എത്തിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം അധികൃതർ പരാതി നൽകാൻ വൈകിയത്? ഇക്കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ദേവസ്വം അധികൃതർക്കും സംഭവത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായ പരിശോധനയും അന്വേഷണവും ആവശ്യമാണ്. സ്പോട്ട്ലൈറ്റ്.